അപ്പോൾ എൻ്റെ റൂം ക്ലീൻ ചെയ്തതിന് ശേഷം ദേ മറ്റുമിച്ചിയുടെ റൂമിലേക്ക് വന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെയാണ് വൃത്തിയാക്കാൻ പോകുന്നത്. എൻ്റെയും അഫിയുടെയും കുറച്ച് ഡ്രസ്സ് ഈ റൂമിലുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റുമിച്ചിയുടെ ഡ്രസ്സും എടുത്ത് മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കട്ടിലിൻ്റെ അടിയിൽ കുറേ കരിഞ്ചപ്പട്ട സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് ഒറ്റ ഏറെറിഞ്ഞു. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഈ സാധനങ്ങൾ കൂടി കിടന്നത് കണ്ടുകൂടാ കേട്ടോ, എനിക്ക് ഇഷ്ടമേ അല്ല അങ്ങനെ കിടക്കണേ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഹാളിലേക്ക് വന്ന് നമ്മുടെ ഫ്രെയിംസ് കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് വെച്ചു. അതിലൊന്നും വലിയ പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നതാണല്ലോ, അതുകൊണ്ട് വലിയ പാടില്ലായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതേ വാഷ് ബേസിനൊക്കെ ഒന്ന് കഴുകിയിട്ടിട്ടുണ്ട്. അപ്പോഴേക്കും ഉമ്മച്ചി വന്നു കേട്ടോ. ഉമ്മച്ചി ഇത്രയും നേരം അടുക്കളയിൽ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിരുന്നു. അപ്പോൾ ഞാനെല്ലാം ഒന്ന് വൃത്തിയാക്കിയതുകൊണ്ട് തന്നെ ഉമ്മച്ചി ബാക്കി തുടക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിന്നു. പിന്നെ ബാത്റൂമൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. അതിനുശേഷം കുളിച്ചിറങ്ങി ഇതേ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടുന്നതാണ്. എല്ലാ റൂമിലെയും മാറ്റി വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ റൂമും അതുപോലെ വീടൊക്കെ ഇങ്ങനെ കാണുമ്പോഴത്തേക്കും ഭയങ്കര ഒരു സന്തോഷമാണല്ലേ. ഇനിയിപ്പോൾ അടുക്കളയിലേക്ക് നാളെ ഇറങ്ങാമെന്ന് വിചാരിച്ചു, കാരണം അവിടെ ഇഷ്ടംപോലെ പണിയുണ്ടേ, പാത്രങ്ങളൊക്കെ എടുത്തിട്ട് കഴുകണമല്ലോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ എന്തായെന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ.